biggboss season 6-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവിടെ കിച്ചൺ ടീമിൽ കിച്ചണിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡ്യൂട്ടി ടൈമിൽ സംസാരിക്കരുതെന്ന് പറഞ്ഞ് നമ്മുടെ ജിന്റോ മച്ചാനെ നമ്മുടെ സായിക്കെതിരെ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ സായിയും നമ്മുടെ jasmin ഉം കൂടെ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ് സംസാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ജിന്റോക്ക് ഇത് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ജിന്റോ കിച്ചണിൽ നിന്ന് ഓടി വന്നിട്ട് പറയുന്നുണ്ട് കിച്ചൺ ഡ്യൂട്ടി ടൈമിൽ ഇവിടെ സംസാരിക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ നമ്മുടെ സായി വിട്ടുകൊടുക്കുന്നില്ല, ഞങ്ങളിവിടെ പേഴ്സണലായിട്ടുള്ള കാര്യം ഞാൻ ക്യാപ്റ്റനോട് സംസാരിക്കാന്ന് പറയുന്നുണ്ട്. ഇപ്പൊ പേഴ്സണലായിട്ടുള്ള കാര്യം സംസാരിക്കാനുള്ളതല്ല, ഇപ്പൊ കിച്ചണിൽ ഡ്യൂട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ നീയും ചെയ്യണം എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ സായിക്ക് ഇത്തിരി ദേഷ്യം കൂടി നമ്മുടെ കയ്യിലുള്ള പില്ലോ എടുത്തിട്ട് അവിടെ എറിയുന്നുണ്ട്. സായി എന്തൊക്കെയോ ഷൗട്ടായിട്ട് രണ്ടുപേരും കൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും മറ്റ് ടീം അംഗങ്ങളൊക്കെ വരുന്നുണ്ട്. അർജുനും ഇതിൽ ഇടപെടുന്നുണ്ട് കേട്ടോ. അർജുൻ പറയുന്നുണ്ട് എല്ലാവരും അവിടെ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്, ഡ്യൂട്ടി ടൈമിൽ ഇങ്ങനെ സംസാരിക്കരുതെന്ന്. അപ്പൊ jasmin പറഞ്ഞു ഞാനാണ് ഇവിടുത്തെ ക്യാപ്റ്റൻ, എനിക്ക് സായിയോട് സംസാരിക്കാനുള്ള അധികാരമുണ്ട്, ആരിവിടെ നിൽക്കണം ആരിവിടെ നിന്ന് പോകണം എന്നൊക്കെയുള്ള അധികാരം എനിക്കുണ്ടെന്ന് പറഞ്ഞ് jasmin നമ്മുടെ ജിന്റോയോട് തർക്കിക്കാൻ വരുന്നുണ്ട്. അങ്ങനെ എന്തായാലും jasmin പറയുന്നുണ്ട് വാ പുറത്തേക്ക് വാ പുറത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ജിന്റോയെ വിളിക്കുന്നുണ്ട്. അപ്പൊ ജിന്റോ പറയുന്നുണ്ട് എനിക്കിപ്പം വരാൻ പറ്റില്ല, ഞാനിവിടെ കിച്ചണിൽ ഡ്യൂട്ടിയിലാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ jasmin തിരിച്ചു പോരുന്നുണ്ട്. ഡ്യൂട്ടിയിലല്ലേ താങ്കൾ വർക്ക് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സായി ചേട്ടനെ വിളിച്ചോണ്ട് പോകുന്നുണ്ട്. സായി വാ നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കൂട്ടത്തല്ല്.